നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. വിഴിഞ്ഞത്തോടെ തുറമുഖം സി പി എമ്മിന്റേതായി. ഗണേഷ് കുമാറിന്റെ സിനിമാ മോഹം അനുചിതം, വിലയിരുത്തലുമായി പാർട്ടി കേന്ദ്രങ്ങൾ. വിഴിഞ്ഞത്തോടെ തുറമുഖ വകുപ്പിന് കൈവന്ന വർദ്ധിച്ച പ്രാധാന്യം കണക്കിലെടുത്ത് സി പി എം നേതൃത്വ നിരയിൽ നിന്നൊരാൾ വരട്ടെ എന്ന തീരുമാനമാണ് മന്ത്രിസഭയിലെ മാറ്റങ്ങൾ നടപ്പിലായത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ വി എൻ വാസവന് തന്നെ തുറമുഖ വകുപ്പ് ഏൽപ്പിച്ചതിലും അതാണ് പ്രകടമാകുന്നത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ആതിഥേയനായ ഗവർണർ മുഖ്യമന്ത്രിക്ക് മുഖം കൊടുക്കില്ലെന്ന് സി പി എമ്മോ മന്ത്രിമാരോ പ്രതീക്ഷിച്ചിരുന്നില്ല. രാജ്ഭവനിലാണ് സത്യപ്രതിജ്ഞ എന്നതിനാൽ ഗവർണർ അങ്ങനെയൊരു സമീപനം സ്വീകരിക്കില്ലായിരുന്നു എന്നാണ് കണക്കുകൂട്ടൽ. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമുള്ള ചായ സൽക്കാരത്തിന് ഗവർണറുടെ ഭാഗത്തു നിന്നുള്ള ക്ഷണം ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് തിരികെ മടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ പാത അതോടെ മറ്റു മന്ത്രിമാരും സ്വീകരിച്ചു.
എന്നാൽ വാസവൻ കൂടി പങ്കെടുത്ത ഇന്നലത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ഇത് സംബന്ധിച്ച ചർച്ചയുണ്ടായില്ല. കേരളത്തിലുള്ള പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുമായി മാത്രമാണ് ഇക്കാര്യത്തിൽ മുൻകൂട്ടി ആശയവിനിമയം നടന്നത്. വകുപ്പ് വിഭജനം മുഖ്യമന്ത്രിയുടെ അധികാരത്തിൽപ്പെട്ടതായതിനാൽ പാർട്ടി ഫോറത്തിലെ ചർച്ച ഒഴിവാക്കി. കാര്യങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്ന മന്ത്രിയെന്ന വിലയിരുത്തലാണ് വാസവനെ തുറമുഖ വകുപ്പ് ഏൽപ്പിക്കാനുള്ള കാരണങ്ങളിലൊന്നായി പാർട്ടി കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. സഹകരണ മേഖലയിൽ പൊളിച്ചെഴുത്തിന് വഴിവെക്കുന്ന സഹകരണ ഭേദഗതി ബിൽ ഒരു വർഷത്തിനുള്ളിൽ പാസാക്കുമെന്നായിരുന്നു മന്ത്രിയുടെ വാഗ്ദാനം. ഒൻപത് മാസത്തിനുള്ളിൽ അത് പാസാക്കാൻ കഴിഞ്ഞു. വകുപ്പ് ലഭിച്ച ഉടൻ വിഴിഞ്ഞം തുറമുഖം എം ഡി ദിവ്യ എസ് അയ്യർ ഉൾപ്പെടെയുള്ള പ്രധാന ഉദ്യോഗസ്ഥരെ ഓഫീസിൽ വിളിച്ചു വരുത്തി മന്ത്രി വാസവൻ പുരോഗതി ചർച്ച ചെയ്തു. വികസന സംരംഭങ്ങൾക്ക് സഹകരണ ഫണ്ട് പ്രയോജനപ്പെടുത്താനുള്ള സാധ്യതയും സഹകരണ മന്ത്രിയായ വി എൻ വാസവന് തുറമുഖം നൽകാൻ പ്രേരണയായി. സമീപകാലത്ത് ഹെഡ്കോയുടെ വായ്പയ്ക്ക് ശ്രമം നടന്നപ്പോൾ അത് പാളിയാൽ സഹകരണ സ്ഥാപനങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് വിഴിഞ്ഞത്തെ സഹായിക്കാമെന്ന നിർദ്ദേശം ഉയർന്നിരുന്നു. കൊച്ചി വിമാനത്താവളത്തിനും ഗോശ്രീ പാലങ്ങൾക്കും സഹകരണ മേഖലയുടെ പണം മുൻപ് താങ്ങായിട്ടുണ്ട്. സിനിമ കെ ബി ഗണേഷ് കുമാർ ആഗ്രഹിച്ചെങ്കിലും അത് അനുചിതമാണെന്ന് സി പി എം വിലയിരുത്തി. മന്ത്രി സജി ചെറിയാനിൽ നിന്ന് സിനിമാ വകുപ്പ് ഏറ്റെടുക്കാനുള്ള സാഹചര്യവും ഉണ്ടായിരുന്നില്ല. തുറമുഖം വാസവൻ ഏറ്റെടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ പക്കലുള്ള രജിസ്ട്രേഷൻ കടന്നപ്പള്ളിക്ക് കൈമാറിയതും ബോധപൂർവമാണ്. മറ്റു മന്ത്രിമാരുടെ വകുപ്പുകളിലേക്കുള്ള കൈകടത്തലുകൾ അങ്ങനെ ഒഴിവായി.
News desk third eye news.